കേരളത്തിൽ ആര് വീഴും ആര് വാഴുമെന്ന് പ്രവചിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. എൽ ഡി എഫിന് തിരിച്ചടി പ്രവചിച്ച India Today Axis My India survey. L D എഫിന് പൂജ്യം മുതൽ ഒന്ന് വരെ ഒന്ന് വരെയും യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെയും എൻ ഡി എ രണ്ട് മുതൽ മൂന്ന് വരെയും സീറ്റുകൾ നേടുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ എൻ ഡി എ മുന്നണിയുടെ ആത്മവിശ്വാസം കൂടി. നാല് ഏജൻസികളുടെ സർവേ ഫലങ്ങളാണ് പ്രധാനമായി പുറത്തു വന്നത്. India Today, Axis My India, Times Now, E T G, A B P C Voter, India T V, C N X എന്നിവയുടെ സർവേകളാണ് പുറത്തു വന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന് A B P C Voter survey പ്രവചിച്ചു. എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ നേടുമെന്നും A B P C Voter പ്രവചിച്ചിട്ടുണ്ട്. India Today Axis My India സർവേയും L D എഫിന് തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. എൽ ഡി എഫ് പൂജ്യം മുതൽ ഒന്ന് വരെയും യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് വരെയും എൻ ഡി എ രണ്ട് മുതൽ മൂന്ന് വരെയും സീറ്റ് നേടുമെന്നാണ് പ്രവചനം. India T V C N X സർവേയിൽ എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കുത്തനെ ഇടിയുമെന്നും എൻ ഡി എയുടെ വോട്ട് വിഹിതം കുത്തനെ വർദ്ധിക്കുമെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.